ജയറാം രമേശിന്റെ പ്രഖ്യാപനത്തിൽ ഞെട്ടി മോദി. ഇതെന്ത് കൂത്ത് എന്ന തരത്തിലായിപ്പോയി കാര്യങ്ങൾ. ബി ജെ പി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇന്ത്യ മുന്നണിക്കായി ജയറാം രമേശ് പറഞ്ഞു വെക്കുന്നത്. അതോടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ ഒരു പ്രചാരണ ആയുധം കൂടിയാണ് ഇപ്പോൾ നിലം പതിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അതിന്റെ ആറാം ഘട്ടത്തിലേക്ക് ഇന്ന് കടക്കുന്നതിന് മുന്നെയാണ് ജയറാം രമേശിന്റെ പ്രഖ്യാപനം വരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ അതിന് തൊട്ടു പിന്നാലെ വെറും മൂന്നേ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രിയെ പ്രഖ്യാപിക്കണം എന്നതായിരുന്നു ജയറാം രമേശ് പറഞ്ഞത്. ഇവിടെയാണ് മോദി തന്റെ ആയുധം താഴെ വെക്കേണ്ടി വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയത വിളമ്പിക്കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അധികം വിളമ്പിയത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആര് പ്രധാനമന്ത്രിയാകും എന്നതായിരുന്നു. അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാരായിരിക്കും എന്നാണ് മോദി പരക്കെ പറഞ്ഞത്. എന്നാൽ അതൊക്കെ വെട്ടിമാറ്റിക്കൊണ്ടാണ് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് പ്രധാനമന്ത്രി ഇന്ത്യ മുന്നണിക്കുണ്ടാവുമെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറയുന്നത്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം എഴുപത്തഞ്ച് തികയുന്ന മോദി നിങ്ങൾക്കെങ്ങനെ പ്രധാനമന്ത്രിയാകാൻ പറ്റും, പ്രായമായതുകൊണ്ട് വിരമിച്ച് മൂലക്കിരിക്കേണ്ടുന്ന നേരമായില്ലേ എന്ന് ചോദിക്കുന്നത് ബി ജെ പിയുടെയും മോദിയുടെയും കരണത്തടിക്കുന്ന ചോദ്യം, രാജ്യമേറെ ചർച്ച ചെയ്ത ചോദ്യം, ബി ജെ പിയെ നിന്ന നിൽപ്പിൽ പരക്കം പായിച്ച ചോദ്യം. ഇതോടെ ബി ജെ പി പ്രധാനമന്ത്രി ആരെന്ന ചോദ്യം രാജ്യത്ത് തളം കെട്ടി നിൽക്കുമ്പോഴാണ് ജയറാം രമേശിന്റെ പറച്ചിൽ, മോദി നിങ്ങൾക്ക് പകരം ഞങ്ങളിലൊരുത്തൻ മൂന്ന് ദിവസത്തിനകം പ്രധാനമന്ത്രിയാകുമെന്ന്. വ്യക്തമായ ജനവിധി ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ജയറാം രമേശ് ഇത്തരമൊരു പ്രഖ്യാപനവും നടത്തുന്നത്. ഇന്ന് നടക്കുന്നത് ആറാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് പോളിംഗ്. ഡൽഹിയിലെ ഏഴ് പാർലമെന്റ് സീറ്റുകളിലും ഇരുപത്തഞ്ചിനാണ് ജനവിധി. ബീഹാർ, ഹരിയാന, ജമ്മു കശ്മീർ, ജാർഖണ്ഡ്, ഡൽഹി, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിലെ മിന്നും വിജയം ആവർത്തിക്കാമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുമ്പോൾ പല മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസമാണ് രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും. കാത്തിരുന്ന് കാണാം.